20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur നഗരസഭയിലെ ചായ വിവാദം ഹൈക്കോടതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും പരാതി നൽകുമെന്ന് പരാതിക്കാരൻ പാലോളി മെഹബൂബ്. നഗരസഭ ഉപാധ്യക്ഷയുടെ സ്ഥാപനത്തിൽ നിന്നും 43,975 രൂപയുടെ ചായയും ലഘുഭക്ഷണവും കേരള മുനിസിപ്പാലിറ്റി നിയമവും ചട്ടവും പരിഗണിക്കണമെന്ന ആവശ്യവുമായിട്ടാണ് കേരള ഹൈക്കോടതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും അപ്പീൽ നൽകുക. നിലമ്പൂർ നഗരസഭയിലേക്ക് ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള പനാച്ചെ ബേക്സ് ആൻഡ് കഫേ എന്ന സ്ഥാപനത്തിൽ നിന്നും 2020 ഡിസംബർ മുതൽ 4 മാസം കൊണ്ട് 43,975 രൂപയുടെ ചായയും ലഘുഭക്ഷണവും വാങ്ങിയത് ചട്ടം ലംഘിച്ചെന്ന് കാണിച്ച് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള ഓംബുഡ്സ്മാനിൽ നൽകിയ പരാതിയിൽ വൈസ് ചെയർമാൻ തന്റെ പദവി ദുരുപയോഗം ചെയ്ത് വ്യാപാരം നടത്തിയെന്ന് കാണിച്ചാണ് പരാതി നൽകിയത്. ചട്ടം ലംഘിച്ച് നടത്തിയ വ്യാപാരത്തിന്റെ ഉത്തരവാദിത്വം നഗരസഭാ സെക്രട്ടറി ടെൻഡർ നടപടികൾ സ്വീകരിച്ച് കരാറിൽ ഏർപ്പെടുത്താത്തതുകൊണ്ടാണെന്നും 3 മാസത്തിനകം നടപടികൾ പൂർത്തീകരിച്ചു അറിയിക്കണമെന്നും ആവശ്യപ്പെട്ട് സെക്രട്ടറിയോട് ഓംബുഡ്സ്മാൻ നിർദ്ദേശിച്ചിരുന്നു. നിലവിൽ ഓംബുഡ്സ്മാൻ പ്രഖ്യാപിച്ച നിലവിലെ വിധിക്കെതിരെ കേരള ഹൈക്കോടതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും അപ്പീൽ നൽകുമെന്നും വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖകൾ പ്രകാരം ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും പിറകോട്ട് പോകില്ലെന്നും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു.
ഇവിടെ ഈ പറയുന്ന ബോധ്യം ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടും ഇതിന് ഉത്തരവാദി സെക്രട്ടറിയാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. നഗരസഭാ സെക്രട്ടറി ഈ പറയുന്ന വൈസ് ചെയർമാനാണെങ്കിലും ചെയർമാനാണെങ്കിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാണെങ്കിലും അവരുടെ കമ്മിറ്റികൾ എടുക്കുന്ന തീരുമാനം, ആ തീരുമാനം അംഗീകരിക്കുക എന്ന ആ കസ്റ്റോഡിയൽ ഓഫീസറാണ്. ഇവിടെ നഗരസഭാ വൈസ് ചെയർമാന്റെ കടയിൽ നിന്നും അവർ തന്നെ സാധനങ്ങൾ വാങ്ങുക, അവർ തന്നെ അധ്യക്ഷയായിട്ടുള്ള ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനമെടുക്കുക, ബില്ല് എഴുതി വാങ്ങുക. അപ്പോൾ ഇതിന് കർമ്മവിരുദ്ധമായിട്ടുള്ള ചട്ടവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ സെക്രട്ടറിയെ മാത്രം പഴിചാരി സെക്രട്ടറിയാണ് പൂർണ്ണ ഉത്തരവാദിത്തം എന്ന നിലയിൽ കാര്യങ്ങൾ ആണ് ഉത്തരവ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് കേസ് തള്ളിയതല്ല, സെക്രട്ടറിക്ക് 3 മാസം കൊണ്ട് ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട്, നിയമ നടപടികൾ പാലിച്ചുകൊണ്ട് 3 മാസം കൊണ്ട് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ കോടതിയെ വിവരമറിയിക്കണമെന്നുള്ള ഉത്തരവാണ് വന്നിട്ടുള്ളത്.
N4 News, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital.